MINDFULLNESS AND STRESS, ഇത് രണ്ടും ഓക്സിമോറോൺസ് ആണ്. അതായത് വിപരീതമായിട്ട്. ഇപ്പോൾ stress വരുന്ന സമയത്ത് നമുക്കൊരിക്കലും മൈൻഡ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ mindfulness ഉള്ള ടൈമിൽ നമുക്കൊരിക്കലും stress വരില്ല. പക്ഷേ നമ്മളിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്തിട്ട് എങ്ങനെ നമുക്ക് മൈൻഡ്ഫുൾ ആയിട്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് എന്ന് പറയുന്നത് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. First let's talk about mindfulness. എന്താണ് mindfulness? നമ്മളൊരു ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണ്, പക്ഷേ ആ ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ഇൻട്രസ്റ്റ് എല്ലാം ആ ഒരൊറ്റ ആക്ടിവിറ്റിയിലാണ്. അതിൻ്റെ ഔട്ട്കം എന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് ആ ആക്ടിവിറ്റി ചെയ്യുന്നു, ജസ്റ്റ് ഡൂയിങ്. അതാണ് mindfulness എന്ന് പറയുന്നത്. ഇത് സ്റ്റുഡൻസിൽ വരുമ്പോഴത്തേക്കും നിങ്ങൾ ക്ലാസ് മുറിയിൽ ഇരിക്കുകയാണ്, ടീച്ചേഴ്സിൻ്റെ ഒരു ലെക്ചർ ക്ലാസ് നടക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ജനലിലൂടെ പുറത്തോട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചായിരിക്കാം. അപ്പോൾ ഇതൊക്കെ മാറി ആ ക്ലാസ്സിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മൈൻഡ്ഫുള്ളായിട്ടല്ല ക്ലാസ്സിലിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ മൈൻഡ്ഫുള്ളായിട്ട് ക്ലാസ്സിലിരിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഒരു ഈസി സ്റ്റെപ്പായിട്ട് എല്ലാവരും പറയുന്നതാണ് ബ്രീത്തിങ്. നല്ല ഡീപ്പായിട്ടൊരു ബ്രീത്ത് എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കുറച്ച് സ്ട്രെസ്സും റിലീസ് ആവും, അതുപോലെ നമുക്ക് മൈൻഡ്ഫുൾ ആയിട്ടൊരു ആക്ടിവിറ്റി ചെയ്യാനും സാധിക്കും. ഇനി സ്ട്രെസ്സിനെ കുറിച്ച് പറയാം. Stress എന്ന് പറയുന്നത് നോർമലാണ്. നമ്മൾ stress ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നമ്മൾ നെക്സ്റ്റ് ഒരു ആക്ടിവിറ്റി ചെയ്യുന്നത് തന്നെ. പക്ഷേ ഈ പറയുന്ന സ്ട്രെസ്സിനെ ബാലൻസ് ചെയ്ത് മാനേജ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. സോ എങ്ങനെയാണ് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുക? അതിനൊരു മൂന്ന് സെക്ഷൻസ് ഉണ്ട്. ഫസ്റ്റ്, നമ്മൾ ആ ഒരു സ്ട്രെസ്സിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അതായത് ഇപ്പോൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം എക്സാം വരുന്ന സമയത്ത് നമുക്കൊരു stress യൂഷ്വലായിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട് വരുമ്പോൾ, അതല്ലെങ്കിൽ ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കും നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഇതെല്ലാം സ്ട്രെസ്സിനുള്ളൊരു കാരണമാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ കാരണം എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബെനഫിറ്റ് ഓഫ് mindfulness ആണ്. അതായത് നിങ്ങൾ എക്സാമിന് വേണ്ടി പഠിക്കുന്ന അല്ലെങ്കിൽ എന്തൊരു ആക്ടിവിറ്റി ആയിക്കോട്ടെ, നിങ്ങൾ സ്റ്റഡീസുമായിട്ടായിരിക്കും നിങ്ങൾ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ ആ ഒരു കാര്യം മാത്രം ചെയ്യുക. ഇതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ബെനഫിറ്റ് ഉണ്ട്. നിങ്ങളുടെ ആങ്സൈറ്റി കുറയ്ക്കാൻ സാധിക്കും. അതായത് മാർക്ക് എന്താകും എന്നുള്ള നിങ്ങളുടെ ഒരു തോട്ട്സിനെ അതിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഈ പറയുന്നതൊക്കെയാണ് നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, മൈൻഡ്ഫുൾ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കുറച്ച് ടെക്നിക്സ് ആണ് ഞാനിനി പറയുന്നത്. ഇതിന് ജസ്റ്റ് ഒരു നാല് ടെക്നിക്സേ ഉള്ളൂ. ഒന്ന് ഡീപ് ബ്രീത്തിങ്. നമ്മൾ ഈ ഡീപ് ബ്രീത്തിങ്ങിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞതാണ്. അതായത് മെഡിറ്റേഷനിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന എന്തൊരു സിറ്റുവേഷൻ വരുമ്പോഴാണെങ്കിലും നല്ല പോലെ ഒന്ന് ശ്വാസം എടുത്ത് നല്ല റിലാക്സ് ആയിട്ട് ശ്വാസം ഒന്ന് പുറത്തേക്ക് വിടുക. സോ അതാണ് ഡീപ് ബ്രീത്തിങ് എന്ന് പറയുന്നത്. Second is body scan. അധികം ആരും കേട്ടിട്ടുണ്ടാകുന്ന ഒരു വാക്കല്ല ബോഡി സ്കാൻ എന്ന് പറയുന്നത്. ഇതും വളരെ സിമ്പിളാണ്. നിങ്ങൾ നിങ്ങളുടെ ബോഡിയെക്കുറിച്ച് നല്ല അവെയർ ആയിരിക്കുക. അതായത് നമ്മുടെ ബോഡിയിൽ നിന്നുണ്ടാകുന്ന കുറേ വൈബ്രേഷൻസ് ഒക്കെ ഉണ്ട്, അതൊന്ന് കൂൾ കാം ആയിട്ടിരുന്നിട്ട് നമ്മളൊന്ന് സെൻസേഷൻ ചെയ്യുക. ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഉള്ളത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുക. Next meditation.
Meditation നമുക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. ഇപ്പം യൂട്യൂബിലൂടെ ആണെങ്കിലും സാധിക്കും, അതല്ലെങ്കിൽ ചെറിയ ഓഫ്ലൈൻ ക്ലാസ്സസ് ഒക്കെ നമുക്ക് പോയി അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏതായാലും ശരി, മെഡിറ്റേഷനും റെഗുലർ ആയിട്ട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പരിധി വരെ കോൺസെൻട്രേഷൻ കിട്ടും, ഫോക്കസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ആങ്സൈറ്റി പോലുള്ള ചെറിയ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ നിങ്ങളുടെ ആ ഒരു സ്റ്റഡി ടൈമിൽ നിന്ന് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. Next, mindful walking. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഡെയിലി റൊട്ടീനിൽ നമുക്ക് നടക്കാൻ പോകാം. അതും ഒരു വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് തന്നെ ഒരു ഫോറസ്റ്റ് ഏരിയയിലൂടെയൊക്കെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നാട്ടിൻപുറത്തൂടെയൊക്കെ നല്ല ഏർലി മോർണിംഗിൽ ഫ്രഷായിട്ട് നിങ്ങൾക്കൊന്ന് മൈൻഡ്ഫുള്ളായിട്ട് നടക്കാൻ പോകാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് mindfulness പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് ഒരു സെക്ഷനാണ് integrating mindfulness into your daily life. അതായത് ഈ പറയുന്ന mindfulness നിങ്ങളുടെ ഡെയിലി ലൈഫിൽ നിങ്ങളുടെ ആക്ടിവിറ്റീസിൻ്റെ ഇടയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളത്. അതിന് ഒരു ജാപ്പനീസ് ഒരു ടെക്നിക്കുണ്ട്, പോമോഡോറോ ടെക്നിക്ക് എന്ന് പറയും. അതായത് നമ്മളെപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു ബ്രേക്ക് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും കാര്യം ജസ്റ്റ് നടക്കാൻ പോവുക, പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, അങ്ങനെ അത്തരത്തിലുള്ള ചെറിയ ഷോർട്ട് ബ്രേക്സുകൾ വെച്ചതിന് ശേഷം നിങ്ങളുടെ ഫോക്കസ് ചെയ്യേണ്ട ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ പറയുന്ന ആക്ടിവിറ്റി അത്ര വലിയ സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് മൈൻഡ്ഫുൾ ആയിട്ട് ഇത് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടെക്നിക്സുകളെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.